സ്വന്തം മണ്ണിൽ നടക്കുന്ന ഒരു ടി ട്വൻ്റി പരമ്പരയും കൈവിട്ടില്ല എന്ന റെക്കോർഡ് ഇന്ത്യ നിലനിർത്തി. മൂന്നേ ഒന്നിന് ഇംഗ്ലണ്ടിനെതിരായ പരമ്പരയിൽ ഇന്ത്യ മുന്നിട്ട് നിൽക്കുകയാണ്. പരമ്പരയിലെ അവസാന മത്സരം നാളെ നടക്കാനിരിക്കെ പരമ്പര കൈവിടില്ല എന്ന് ഇന്ത്യ ഉറപ്പിച്ചു കഴിഞ്ഞു. അങ്ങനെ എല്ലാം കൊണ്ടും മികച്ച ഒരു സീരീസ് അതിൻ്റെ പര്യവസാനത്തിലേക്ക് കടക്കുമ്പോൾ നാലാം മത്സരം അവസാനിച്ചപ്പോൾ അതിനൊരു വിവാദത്തിൻ്റെ ചേരുവ വന്നിരിക്കുകയാണ്. കൺകഷൻ സബ് തന്നെയാണ് അതിന് പ്രധാന കാരണമായത്. ശിവം ദുബൈക്ക് പകരം എങ്ങനെ ഹർഷിത് റാണ കളത്തിലിറങ്ങി? ഇതാണ് ചോദ്യത്തിന് കാരണം. ഒരുപാട് ക്രിക്കറ്റ് വിദഗ്ധന്മാർ ഈ റൂൾ ഇന്ത്യ ദുരുപയോഗം ചെയ്തു എന്ന് പറഞ്ഞ് രംഗത്തെത്തി കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഇംഗ്ലീഷ് ക്യാപ്റ്റൻ ജോസ് ബട്ട്ലർ ഈ വിഷയത്തിൽ അതിരൂക്ഷ പ്രതികരണമാണ് നടത്തിയിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ ചതിക്കുകയാണ് ചെയ്തത്. ഞാൻ ഇതിനെക്കുറിച്ചൊന്നും അറിഞ്ഞിരുന്നില്ല. ഹർഷിത് റാണ കളിക്കളത്തിലെത്തിയപ്പോൾ ഞാൻ ശരിക്കും ഞെട്ടിപ്പോവുകയാണ് ചെയ്തത്. അവരെ മാച്ച് റഫറി അതിന് അനുവദിച്ചു എന്ന് മാത്രമാണ് ഇന്ത്യ പറഞ്ഞത്. ശരിക്കും ഇങ്ങനെ ഒരു നിയമമുണ്ടോ എന്ന് ഞാൻ ചിന്തിച്ചു. കാരണം ഹർഷിത് റാണ ശരിക്കും ഒരു പ്രോപ്പർ ബാറ്ററല്ല, അവൻ ശരിക്കും ഒരു ബോളർ തന്നെയാണ്. ഇന്ത്യ ശരിക്കും അവനെ എങ്ങനെയാണ് ശിവം ദുബൈക്ക് പകരം കളത്തിലിറക്കിയത്? ഇങ്ങനെയൊരു നിയമം I C സിയിലുണ്ടോ? അങ്ങനെ ഒരുപാട് ഒരുപാട് ചോദ്യങ്ങൾ ബാക്കി നിൽക്കുകയാണ്. എന്തായാലും ഞങ്ങൾ തോറ്റത് ഇതുകൊണ്ടാണെന്നൊന്നുമല്ല പറയുന്നത്, ഇതും ഒരു കാരണമായി എന്ന് മാത്രം. ഇതിനെക്കുറിച്ച് വരും ദിവസങ്ങളിൽ ഞങ്ങൾ കൂടുതലായി അന്വേഷിക്കും. ഇതാണ് ബട്ട്ലർ പറഞ്ഞ വാക്ക്. എന്തായാലും ഈ നിയമവുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒത്തിരി ആളുകൾ രംഗത്തെത്തിയിട്ടുണ്ട്.